എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കാൻ പോകുന്നത് എക്സലിലുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടൂൾ ഫിൽ ഹാൻഡിലാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ, എക്സലിൽ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഒരു ഡാറ്റ വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്തിട്ടുണ്ടോ? ഉദാഹരണം 1 2 3, Monday, Tuesday, Wednesday etcetera, January, February, March etcetera വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്ത് സമയം കളഞ്ഞിട്ടുണ്ടോ? ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കാൻ പോകുന്നത് ഫിൽ ഹാൻഡിൽ എക്സലിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടൂളാണ്. ഈ ചെറിയ സ്ക്വയറിലൂടെ നമുക്ക് സമയം ലാഭിക്കുവാനും ഡാറ്റ എളുപ്പത്തിൽ കോപ്പി ചെയ്യുവാനും കഴിയും. എന്താണ് ഫിൽ ഹാൻഡിൽ? എക്സലിലെ ഒരു സെൽ സെലക്ട് ചെയ്താൽ അതിൻ്റെ താഴെ വലതുവശത്ത് ഒരു ചെറിയ ചതുരം കാണും. അതാണ് ഫിൽ ഹാൻഡിൽ. ഇത് ഡ്രാഗ് ചെയ്താൽ എക്സൽ ആ സെല്ലിലെ ഡാറ്റയോ ഫോർമുലയോ അടുത്ത സെല്ലുകളിലേക്ക് ഓട്ടോമാറ്റിക്കായി ഫിൽ ചെയ്യും. അത് എങ്ങനെയെന്ന് നോക്കാം. എക്സൽ ഓപ്പൺ ചെയ്യുക. എക്സൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊരു സെല്ല് സെലക്ട് ചെയ്യുക. ഒരു സെല്ല് സെലക്ട് ചെയ്യുമ്പോൾ വലതുവശത്തായി ഒരു ചതുരം കാണാം. നമ്മൾ മൗസ് പോയിന്റർ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഒരു ക്രോസ് ഐക്കൺ വരും. ഈ ചതുരത്തിനെയാണ് നമ്മൾ ഫിൽ ഹാൻഡിൽ എന്ന് പറയുന്നത്. നമുക്ക് ഫിൽ ഹാൻഡിൽ ഇപ്പോൾ 1 2 3 എന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഫിൽ ഹാൻഡിൽ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ 1 2 3 ആ സീരീസ് നമുക്ക് താഴേക്ക് ക്രിയേറ്റ് ചെയ്താനായിട്ട് പറ്റും. അതുപോലെ ജനുവരി എന്ന് നമ്മൾ എഴുതിയിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം ഫിൽ ഹാൻഡിൽ ഡ്രാഗ് ചെയ്താൽ നമുക്ക് മന്തുകൾ ഓട്ടോമാറ്റിക് ഫില്ല് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ മൺഡേ എന്ന് കൊടുത്തിട്ട് ഫിൽ ഹാൻഡിൽ ഡ്രാഗ് ചെയ്താൽ നമുക്ക് ബാക്കിയുള്ള വീക്സൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് കഴിയും. ഫിൽ ഹാൻഡിൽ എങ്ങനെയാണ് ഉപയോഗിക്കാം? ആദ്യം ഒരു സെല്ലിൽ ഡാറ്റ ടൈപ്പ് ചെയ്യുക. ഉദാഹരണം 1 എന്ന് ടൈപ്പ് ചെയ്യാം. ആ സെല്ല് സെലക്ട് ചെയ്യുക. താഴെയുള്ള ചെറിയ ചതുരത്തിൽ മൗസ് കൊണ്ടുപോകുമ്പോൾ കഴ്സർ പ്ലസ് ആയി മാറും. അതിനെ ഡ്രാഗ് ചെയ്യുക, താഴോട്ടോ വലത്തോട്ടോ. എക്സൽ സ്വയം നമ്പറുകൾ തുടർച്ചയായി ഫില്ല് ചെയ്യുന്നതാണ്. എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് 1 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം താഴേക്ക് ഡ്രാഗ് ചെയ്യാം. അതുപോലെ തന്നെ അപ്പോൾ 1 ഫില്ല് ചെയ്യുന്നു. ഇനി 1ഉം 2ഉം, 1 ആദ്യത്തെ സെല്ലിലും രണ്ടാമത്തെ സെല്ലിൽ 2ഉം ടൈപ്പ് ചെയ്യുക. 1ഉം 2ഉം സെലക്ട് ചെയ്യുക, താഴേക്ക് ഡ്രാഗ് ചെയ്യുക. 1 2 3 ആ സീരീസിൽ 10 വരെ നമുക്ക് ഓട്ടോമാറ്റിക്കായി ഫില്ല് ചെയ്ത് കിട്ടി. ഇങ്ങനെ തന്നെ തീയതികൾ, മാസങ്ങൾ, ദിവസങ്ങൾ, ടെക്സ്റ്റ് പാറ്റേണുകൾ എന്നിവയും ഫിൽ ചെയ്യാവുന്നതാണ്. ഉദാഹരണം ജനുവരി എന്ന് എഴുതിയതിനു ശേഷം ജനുവരി എന്ന് ടൈപ്പ് ചെയ്തതിനു ശേഷം ഡ്രാഗ് ചെയ്താൽ നമുക്ക് മന്തുകൾ ഫില്ല് ചെയ്ത് കിട്ടുന്നതാണ്. അതുപോലെ വീക്ക് മൺഡേ എന്ന് ടൈപ്പ് ചെയ്തതിനു ശേഷം ഫിൽ ഹാൻഡിൽ ഡ്രാഗ് ചെയ്താൽ ബാക്കി വീക്കുകളും ഫിൽ ചെയ്ത് കിട്ടുന്നതാണ്.
Fill Handle ഫോർമുലയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഫോർമുലകൾക്കായും Fill Handle ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് സെല്ലിൽ രണ്ട് നമ്പറുകൾ ടൈപ്പ് ചെയ്യുക. ജി എന്ന സെല്ലിൽ 15ഉം എച്ച് എന്ന സെല്ലിൽ 16ഉം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഐ എന്ന സെല്ലിൽ ഫോർമുല ആഡ് ചെയ്യുക. 15 plus G1 plus H1. Enter ചെയ്യുമ്പോൾ നമുക്ക് 31 എന്ന് ആൻസർ കിട്ടും. 15 പ്ലസ് 16 സമം 31. ഇനി നമുക്ക് ഈ 31 ഫിൽ ഹാൻഡിൽ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർമുല കോപ്പി ചെയ്ത് കാണാം. നമുക്കവിടെ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ is equal to G1 plus H1 എന്നാണ് I1-ൽ. I2-ലാണ് നമ്മൾ നോക്കുമ്പോൾ G2 plus H2 ആണ്. G2-ൽ നമ്മൾ ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I2-ൽ നോക്കുമ്പോൾ G2 plus H2-വിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ഇതുപോലെ ഫോർമുല നമുക്ക് വളരെ ഈസിയായി Fill Handle ഉപയോഗിച്ച് താഴോട്ട് ഡ്രാഗ് ചെയ്ത് എക്സലിൽ കണ്ടുപിടിക്കാവുന്നതാണ്. ഇങ്ങനെ ഫോർമുല കോപ്പി ചെയ്യുന്നതിനെ Relative Reference എന്നാണ് പറയുന്നത്. ഫിൽ ഓപ്ഷൻസ് ഫിൽ ചെയ്ത ശേഷം ഒരു ചെറിയ ബട്ടൺ കാണും. ആ ഓട്ടോ ഫിൽ ഓപ്ഷനാണ്. അതിലൂടെ നമുക്ക് copy cells, fill series, fill formatting only, fill without formatting, flash fill, pattern based fill എന്നിവയെല്ലാം സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഓപ്ഷനാണ് പറയുന്നത് ക്വിക്ക് അനാലിസിസ്. അവിടെ നിന്ന് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഫിൽ എന്ന ടൂൾ ബാറിൽ നിന്ന് fill down, right, up, left, series കൊടുത്ത് നമുക്ക് ഓട്ടോ ഫിൽ ഫംഗ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ചില ടിപ്സ് കൂടി നോക്കാം. Double click fill handle Excel സ്വയം അവസാന വരി വരെ ഫിൽ ചെയ്യും. എക്സാമ്പിൾ, നമ്മളിവിടെ നിർത്തിയിട്ട് രണ്ട് സെല്ലുകൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഫിൽ ഹാൻഡിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം. അവസാന വരി വരെ നമുക്ക് ഫില്ല് ചെയ്ത് കിട്ടുന്നതാണ്. കൺട്രോൾ കീ അമർത്തി ഡ്രാഗ് ചെയ്താൽ കോപ്പി സീരീസ് ഓപ്ഷൻ ചേഞ്ച് ചെയ്യാം. ഫ്ലാഷ് ഫിൽ വേണമെങ്കിൽ Ctrl+E അമർത്തുക. ഫിൽ ഹാൻഡിൽ ഓഫ് ചെയ്യണമെങ്കിൽ ഫയലിൽ ഓപ്ഷൻസ് അഡ്വാൻസ്ഡ് എഡിറ്റിംഗ് ഓപ്ഷൻ എടുത്ത് എനേബിൾ ഫിൽ ഹാൻഡിൽ ടിക്ക്.